ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ഒരു ക്രൈസ്തവ ഭക്തകവിയും ഗായകനുമായ ഐറ ഡാങ്കെയുടെ ജീവിതത്തിൽ ദൈവിക സംരക്ഷണത്തിൻ്റെ ദൃഷ്ടാന്തമായി ചൂണ്ടിക്കാണിക്കുന്ന ഒരു സംഭവമുണ്ട്. വർഷങ്ങൾക്ക് മുൻപ് ഡാങ്കെ ഒരു കപ്പലിൽ സഞ്ചരിക്കുകയായിരുന്നു. സഹയാത്രികരിൽ ചിലർ അദ്ദേഹത്തെ തിരിച്ചറിഞ്ഞു. പത്രങ്ങളിൽ അദ്ദേഹത്തിൻ്റെ ചിത്രം പതിവായിരുന്നതുകൊണ്ടാണ് തിരിച്ചറിയാൻ കഴിഞ്ഞത്. ഡാങ്കെ എഴുതിയ ഒരു ഗാനം പാടണമെന്ന് യാത്രക്കാർ ആവശ്യപ്പെട്ടു. ഒരിടയനെ പോലെ അവിടുന്ന് അടിയനെ വഴി നടത്തേണമേ എന്ന് തുടങ്ങുന്ന ഗാനം അദ്ദേഹം പാടുവാൻ തുടങ്ങി. ആ ഗാനം എല്ലാവരും ഏറ്റുപാടുവാൻ ആവശ്യപ്പെട്ടു. ആ ഗാനത്തിൻ്റെ തുടർന്നുള്ള വരികൾ ഇപ്രകാരമായിരുന്നു: ഞങ്ങൾ അങ്ങേക്കുള്ളവരാകുന്നു, ഒരു സ്നേഹിതനെ പോലെ ഞങ്ങളെ സഹായിച്ചാലും വഴിയിൽ ഞങ്ങൾക്ക് അവിടുന്ന് കാവലായിരിക്കണമേ. ഈ ഗാനം പാടിക്കഴിഞ്ഞപ്പോൾ ഒരു മനുഷ്യൻ മുന്നോട്ട് വന്നു. മിസ്റ്റർ ഡാങ്കെ, നിങ്ങൾ പട്ടാളത്തിൽ സേവനം അനുഷ്ഠിച്ചിട്ടുണ്ടോ? അദ്ദേഹം ചോദിച്ചു. ഉവ്വ്, ആയിരത്തി എണ്ണൂറ്റി അറുപതിൽ ഞാൻ പട്ടാളത്തിലുണ്ടായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ടിൽ മേരിലാൻഡിൽ താങ്കൾ കാവൽ ഡ്യൂട്ടിയിൽ നിന്നതായി ഓർക്കുന്നുണ്ടോ? അയാൾ തുടർന്നു. നല്ല നിലാവുള്ള ഒരു രാത്രിയിൽ നീല യൂണിഫോം ധരിച്ചുകൊണ്ട് താങ്കൾ കാവൽ നിൽക്കുകയായിരുന്നു. താങ്കളെ എനിക്ക് വ്യക്തമായി കാണാമായിരുന്നു. ഞാൻ തോക്കെടുത്ത് ഉന്നം നോക്കി കാഞ്ചിയിൽ എൻ്റെ വിരൽ അമരുവാനും താങ്കളുടെ ജീവന് അന്ത്യം കുറിക്കുവാനും ഒരേ ഒരു നിമിഷം മാത്രമുള്ളപ്പോഴാണ് താങ്കൾ ഈ ഗാനം പാടുന്നത് കേട്ടത്. എൻ്റെ അമ്മ പാടാറുള്ള പാട്ടായിരുന്നു അത്. തീർച്ചയായും താങ്കൾ ഒരു ക്രൈസ്തവനായിരിക്കണം. അതുകൊണ്ട് എനിക്ക് വെടിവെക്കുവാൻ കഴിഞ്ഞില്ല. ഈ സംഭവം ഡാങ്കയെ അത്ഭുതപ്പെടുത്തി. മനുഷ്യജീവിതത്തിൽ വിപത്തില്ലാതിരിക്കുക എന്നതല്ല സുരക്ഷിതത്വം. ഏതവസ്ഥയിലും ദൈവസാന്നിധ്യം ഉണ്ടായിരിക്കുക എന്നതാണ് പ്രധാനം. ഏത് വിപത്തിലും സംരക്ഷണത്തിൻ്റെ കരങ്ങൾ നമ്മുടെ തോളിൽ വെക്കപ്പെട്ടിരിക്കുന്നു എന്ന യാഥാർത്ഥ്യത്തിലാണ് നാം സുരക്ഷിതത്വം കണ്ടെത്തേണ്ടത്. തൻ്റെ ഭക്തന്മാർക്ക് ശത്രുക്കളുടെ മുൻപിൽ വിരുന്നൊരുക്കുന്നവനാണ് ദൈവം. യെശയ്യാവ് അൻപത്തിനാല് പത്ത്. പർവ്വതങ്ങൾ മാറിപ്പോകും, കുന്നുകൾ നീങ്ങിപ്പോകും, എങ്കിലും എൻ്റെ ദയ നിന്നെ വിട്ടുമാറുകയില്ല, എൻ്റെ സമാധാന നിയമം നീങ്ങിപ്പോകുകയുമില്ല. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.